Hello, good evening and welcome to Super Prime Time Live Show 3 in 1, powered by Time Express Cargo. എല്ലാവർക്കും വലിയൊരു നമസ്കാരം. ഇന്ന് എന്നോടൊപ്പം രണ്ട് ഗസ്റ്റ് ഉണ്ട്. അവരെ കുറിച്ച് പറയുന്നതിന് മുമ്പേ തന്നെ മനോഹരമായൊരു ആൽബം സോങ് റിലീസ് ആയിട്ടുണ്ട്. അതായത് ഒരു ആൽബം റിലീസ് ആയിട്ടുണ്ട്, മഞ്ജിമം മലയാളം. അതിന്റെ മ്യൂസിക് ഡയറക്ടർ ആൻഡ് ലിറിസിസ്റ്റ് ആണ് നമ്മളോടൊപ്പം ഉള്ളത്. Music director Mister Vinson Jacob Kanichery, അല്ലേ?
അതെ അതെ,
അതെ, Vinson, welcome to the show.
thank you,
അതുപോലെ തന്നെ നമ്മുടെ ആൽബത്തിന്റെ, മഞ്ജിമം മലയാളം ആൽബത്തിന്റെ ലിറിസിസ്റ്റ് മിസ്റ്റർ ടോജോ മോൻ ജോസഫ്. ചേട്ടന്റെ പേരിൽ ഒരു മോനും കൂടി ഉണ്ടല്ലേ? Welcome to the show Tojo ചേട്ടാ, and thank you very much for joining.
thank you so much.
ഞങ്ങളുടെ ഈ 3 in 1 ഷോയിൽ വന്നതിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം. അപ്പോൾ ഈ മഞ്ജിമം മലയാളം എന്ന് പറഞ്ഞ ആൽബത്തെക്കുറിച്ച് സംസാരിക്കാനും നമ്മുടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാനുമായിട്ടാണ് നമ്മൾ ഈ ഒരു ഷോ ചെയ്യുന്നത്. അപ്പോൾ എനിക്കറിയേണ്ടത്, നമ്മുടെ ബിജു നാരായണൻ, നമ്മുടെ ബിജു ചേട്ടനാണ് ഈ പാട്ട് പാടിയിരിക്കുന്നത്.
അതെ
അപ്പൊ എന്നായിരുന്നു റിലീസ്, എത്ര മാസമായി, അപ്പൊ എന്താണ് അതിനെക്കുറിച്ചുള്ള കുറച്ച് ഡീറ്റെയിൽസ് ഞങ്ങളോട് പറയാമോ? അപ്പൊ നമ്മുടെ പ്രേക്ഷകരോട് ആദ്യം തന്നെ ഒരു നമസ്കാരം പറഞ്ഞോളൂ കേട്ടോ.
അതെ, എല്ലാവർക്കും നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ടോജോ. ഇതിൻ്റെ മ്യൂസിക് ഡയറക്ടർ, മഞ്ജിമം മലയാളത്തിൻ്റെ മ്യൂസിക് ഡയറക്ടർ വിൽസൺ ജേക്കബ്. അപ്പം ഇതിൻ്റെ തുടക്കം എന്ന് പറയുന്നത് ഞങ്ങൾ ആക്ച്വലി കേരളത്തെക്കുറിച്ച് ഞാനിങ്ങനെ സാധാരണ ചെറുതായിട്ടൊക്കെ എഴുതി തുടങ്ങുന്നു, വളരെ ചെറിയ രീതിയിലൊക്കെ.
ചെറുതായിട്ട് എഴുതുന്നു പറഞ്ഞാൽ നിങ്ങൾ ആരും വിശ്വസിക്കരുത്. അദ്ദേഹത്തിന്റെ കുറേ ബുക്കുകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട് അല്ലേ? നമ്മുടെ ഷാർജ
അതെ അതെ, ഒരു പുസ്തകം കഴിഞ്ഞ 2023 ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ പ്രകാശനം ചെയ്യപ്പെട്ട ആദ്യത്തെ പുസ്തകമാണ് കാവ്യദല മർമ്മരങ്ങൾ.
3-ല് പ്രകാശം. ഓക്കെ, കാവ്യദല മർമ്മരങ്ങൾ. കാവ്യദല മർമ്മരങ്ങൾ എന്ന് പറഞ്ഞ പുസ്തകത്തിന്റെ രചയിതാവ് കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം എഴുതിയ പുസ്തകമാണ്. നിങ്ങൾ ആരെങ്കിലും വായിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ പ്രേക്ഷകർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മളെ വിളിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയണത് 2023-ല്.
2020 ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിലാണത് പ്രകാശനം ചെയ്യപ്പെട്ടത്.
ശരി ശരി ശരി,
36 കവിതകളുടെ ഒരു സമാഹാരം.
സമാഹാരം. ഓക്കെ, ശരി ശരി. അതുപോലെ തന്നെ വിൻസെന്റ് അടുത്തോട്ട് വരുമ്പോ എങ്ങനെയാണ് നിങ്ങൾ തമ്മിലുള്ള ഒരു കണക്ഷൻ, ലൈക്ക് എങ്ങനെയാണ് ഈ ഒരു ആൽബത്തിലേക്ക് എത്താനുള്ള ഒരു പ്രചോദനം?
ഞങ്ങൾ ശരിക്കും പരിചയപ്പെട്ടിട്ട് ഏകദേശം ഒരു 3 മാസം ആകുന്നുള്ളൂ.
ആ, ഓക്കെ. ആ
കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾ ഇവിടെ പ്രവാസ അപ്പോസ്തോലേറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഷാർജയിലുള്ള ഒരു സംഘടനയുടെ നമ്മുടെ ചങ്ങനാശ്ശേരി അതിരൂപത മെത്രാപ്പോലീത്തയുടെ 50-ാമത്തെ പൗരോഹിത്യത്തിന്റെ
ആ
സുവർണ ജൂബിലി ആഘോഷമായിട്ട് ബന്ധപ്പെട്ട് ഒരു
സെലിബ്രേഷനിൽ ഒരു മംഗളഗാനം ഞങ്ങൾ
ആ,
മംഗളഗാനം.
ചെയ്യുകയും ടോജോമോൻ ചേട്ടനാണ് അത് എഴുതിയത്.
ആ, ഇങ്ങോട്ട് വാ. ആ
അപ്പം അതിൽ ഞാനതിൽ മ്യൂസിക് ചെയ്യുകയും 9 പേര് കൂടി പാടുകയൊക്കെ ചെയ്തിരുന്നു.
ആ
അത് ഒത്തിരി ശ്രദ്ധ പിടിച്ചു പറ്റിയാൻ ദൈവം സഹായിച്ച് പറ്റിയിരുന്നു ആ പാട്ട്.
ആ, ഓക്കെ.
അപ്പൊ അങ്ങനെയാണ് ഞങ്ങളൊന്ന് പരിചയപ്പെട്ടത്.
അപ്പൊ കുറെ ചേർച്ച് സോങ്സ് എഴുതിയിട്ടുണ്ടല്ലേ?
ഏകദേശം ഒരു 15ഓളം ഡിവോഷണൽ സോങ്സ് നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഓ സൂപ്പർ സൂപ്പർ. കാരണം ഞാൻ നേരത്തെ വായിച്ചപ്പോൾ തന്നെ ബിജു നാരായണൻ, അതുപോലെ തന്നെ കെസ്റ്റർ, വിൽസൺ പിറവം, വിൽസരാജ്.
കെസ്റ്റർ പാടിയിട്ടുണ്ട്. അതെ, വിൽസ്വരാജ്, അതെ,
ഓ, ഇത്രയും പ്രശസ്തരായ ഗായകരെല്ലാം വിൻസന് വേണ്ടി സൂപ്പർ.
അവരൊക്കെ പാടിയിട്ടുണ്ട്. അതെ
അപ്പൊ എന്തായാലും എനിക്ക് തോന്നുന്നു നമ്മൾ ഈ ചേർച്ചിലൊക്കെ ആകുമ്പോൾ നമ്മൾ കുറെ പാട്ടുകൾ കേട്ട് അല്ലെ നമുക്ക്.
അതെ അതെ.
അപ്പം എന്താണ് ഈ മ്യൂസിക് ചെയ്യാനുള്ള ഒരു പ്രചോദനം എന്താണ്?
മ്യൂസിക് ചെറുപ്പം മുതലേ നമ്മൾ ചർച്ച് കോയറായിട്ട് ബന്ധപ്പെട്ട് വളർന്നു വന്നേ. ഞാനങ്ങനെ ബേസിക്കലി അങ്ങനെ മ്യൂസിക് ഒന്നും പഠിച്ചിട്ടില്ല, ഒന്നും അറിയത്തുമില്ല.
ശരി.
അപ്പോൾ കീബോർഡൊക്കെ അത്യാവശ്യം കൊയറിൽ വായിക്കും. അപ്പൊ അങ്ങനെ ചെറുപ്പം മുതലേ അങ്ങനെ പള്ളിയിൽ നിന്ന് കിട്ടിയ ഒരു ട്രെയിനിങ് കൊണ്ടാണ് നമ്മളെ.
അതും ആലപ്പുഴക്കാരൻ കൂടിയാണ്.
അതെ, ആലപ്പുഴ
ആലപ്പുഴ കുട്ടനാട് കൈനഗിരിയിലാണ് അല്ലേ?
കൈനകരി. അതെ അതെ അതെ.
ശരി. നമ്മളിൽ ഒരു സിനിമയുണ്ടല്ലോ, നമ്മുടെ പുള്ളിപ്പുലികളും ആട്ടിൻകുട്ടികളും,
അതെ
ആട്ടിൻകുട്ടികളൊക്കെ ഷൂട്ട്
കൈനകരി കൈനകരി.
അതെ അതെ അതെ.
അത് കേട്ടപ്പോ എനിക്ക് പെട്ടെന്ന് അതാ ഓർമ്മ വന്നേ. ഓക്കെ, ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
കൈനകരിയിൽ ഒത്തിരി സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതെ അതെ,
നല്ല ബ്യൂട്ടിഫുൾ പ്ലേസ്.
ഞാൻ ഒത്തിരി സിനിമകൾ വന്നിട്ടുണ്ട്.
ചേട്ടനും ആലപ്പുഴയിൽ നിന്ന് തന്നെയാണ്.
അതെ അതെ, കുട്ടനാട് മരിയാപുരം എന്ന് പറയുന്ന സ്ഥലത്താണ്.
മരിയാപുരം, Yes, okay. അപ്പം ചേർച്ചിൽ നിന്നാണ് ഒരു ബേസ് ആക്ച്വലി ഒരു പിയാനോയിൽ സ്റ്റാർട്ട് ചെയ്ത്.
വന്നത്. അതെ അതെ അതെ.
ഓക്കെ,
അങ്ങനെ ഇവിടെ വന്നു. അപ്പൊ ഇവിടെ വന്ന ശേഷം കൊറോണയുടെ ആ സമയത്താണ് നമുക്ക് ശരിക്കും വളരെയധികം ബുദ്ധിമുട്ടിലൂടെ കടന്നു പോയപ്പോൾ ഭയങ്കര ഒരു സ്ട്രെസ് റിലീഫ് ആയിരുന്നു ആ മ്യൂസിക്.
അതെ അതെ. മ്യൂസിക്.
അങ്ങനെയാണ് എൻ്റെ ഫസ്റ്റ് പാട്ട് ഈ ബലിവേദിയിൽ എന്ന പാട്ട് ആ സമയത്താണ് ഉണ്ടാകുന്നത്.
എന്തോ പേര്?
ഈ ബലിവേദിയിൽ.
ഈ ബലിവേദിയിൽ.
അതെ, അത് ഏകദേശം 50,000 അടുത്ത ആൾക്കാർ ഇപ്പം കണ്ടു കഴിഞ്ഞിട്ടുള്ളൊരു പാട്ട്.
ഓക്കെ, ശരി. ആ,
ആ അതെ, ഈ ബലിവേദിയിൽ നിന്നാണ് നമുക്ക് ആൽബമാണ്.
ഓ നൈസ്. അപ്പൊ എല്ലാരും കേൾക്കണം കേട്ടോ. ഒന്നും കൂടി പേര് പറഞ്ഞു കൊടുത്തോളൂ. ഓക്കെ, ഈ ബലിവേദിയിൽ നിന്ന ആൽബം ആണ് അല്ലേ?
അതെ,
ഓക്കെ, ആൽബം നിങ്ങൾ കേട്ട് നോക്കണം, എങ്ങനെയുണ്ട് അഭിപ്രായമൊക്കെ പറയണം. നമ്മുടെ മ്യൂസിക് ഡയറക്ടറാണ് ഈ നിൽക്കുന്നത്. അദ്ദേഹത്തിന്റെ പാട്ടുകൾ ഒരുപാടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഒരു പാട്ടുകളിൽ പിറവിയെടുക്കുന്നത് നമുക്ക് അതിന്റെ വരികളൊക്കെ എങ്ങനെയാ നിശ്ചയിക്കുന്നത്? അത് ആരെല്ലായിട്ട്?
വരികൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഞാനിങ്ങനെ പാട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോൾ പലരും നമ്മുടെ ഫ്രണ്ട്സും ഒക്കെ എഴുതിയതൊക്കെ അയക്കുന്നുണ്ട്. അപ്പം എല്ലാവർക്കും ആഗ്രഹമുണ്ടല്ലോ പാട്ടുകൾ അവരുടെ വരണം.
അതെ അതെ അതെ.
അപ്പം നമ്മൾ ചെറിയ ചെറിയ അവരുടെ പാട്ടിന്റെ ട്യൂൺ അനുസരിച്ച് ചെറിയ കറക്ഷൻസ് ഒക്കെ ചെയ്ത് ആണ് നമ്മൾ പാട്ട് ചെയ്യുന്നത്.
വരികൾ എഴുതുകയും ചെയ്യും അല്ലേ വിൻസെന്റ്?
ഏകദേശം അത് ഞാൻ ചെയ്തതിൽ ഒരു 6 പാട്ടോളം ഞാൻ എഴുതിയിട്ടുണ്ട്.
ഓ സൂപ്പർ. അപ്പൊ ഒരു രണ്ടിനോടും താല്പര്യമുണ്ട്, വരികളാണെങ്കിലും മ്യൂസിക് ഇടാനാണെങ്കിലും താല്പര്യമുള്ള ഒരു വ്യക്തിയാണ്.
താല്പര്യം. ആ അതെ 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 അതെ,
ശരി, അദ്ദേഹത്തിലോട്ട് വരുമ്പോ ടോജോ ചേട്ടൻ്റെ അടുത്തേക്ക് വരുമ്പോ എന്താണ്, എത്ര നാളായിട്ട് എഴുതുന്നുണ്ട്?
ആക്ച്വലി എനിക്ക് അങ്ങനെ വലിയ പാഷനൊന്നും ഇല്ലായിരുന്നു. ഞാൻ സിവിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ, ഇവിടെ പ്രോജക്ട് മാനേജറായിട്ട് വർക്ക് ചെയ്യാണ്.
ഇവിടെ പ്രൊജക്ട് മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നു, സിവിൽ എഞ്ചിനീയർ.
യെസ്. ഹാ,
അപ്പം കോവിഡിൻ്റെ സമയത്ത് ഇങ്ങനെ കുറച്ച് സമയം കിട്ടി. അപ്പോൾ ഇങ്ങനെ ചെറുതായിട്ടൊക്കെ ഒന്ന് എഴുതി തുടങ്ങി വാട്സാപ്പ് ഗ്രൂപ്പ്. അപ്പം എൻ്റെ ഫ്രണ്ട്സ്, അതുപോലെ തന്നെ എൻ്റെ മരിയാപുരത്തിലുള്ള ആൾക്കാർ, ഞങ്ങളുടെ കുറേ അവർ നല്ല സപ്പോർട്ട് എനിക്ക് തന്നു.
ഓക്കെ. ആ,
അങ്ങനെ ചെറിയ ചെറുതായിട്ട് എഴുതി തുടങ്ങി. അങ്ങനെയാണ് കുറച്ചുകൂടെ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് മേളിലേക്ക് വന്ന് അങ്ങനെ കൂടുതൽ കവിതകളിലോട്ട് ആ കവിതകൾ എഴുതി തുടങ്ങി.
കവിതകളിലോട്ട്. ആ
ലേഖനങ്ങളായിരുന്നു കുറേ എഴുതി തുടങ്ങി.
ആ,
ലേഖനങ്ങൾ അത് മനോരമ, അതുപോലെ തന്നെ മാതൃഭൂമി, അങ്ങനെയുള്ള പത്രങ്ങളിലൊക്കെ പ്രസിദ്ധീകരിക്കുമായിരുന്നു.
ഓ ഓക്കെ. ആ ശരി,
പിന്നെ അത് കുറച്ചുകൂടെ വന്ന് കവിതകളിലേക്ക് വന്നു. കവിതകളൊക്കെ ചെറുതായിട്ട് എഴുതി എൻ്റേതായ ശൈലിയിൽ ഞാനത് എഴുതി.
ഞാൻ എന്തായാലും വായിക്കാം,
അത് ഗ്രൂപ്പുകളിൽ.
തീർച്ചയായും. അതെ,
കാരണം കവിത എനിക്കിഷ്ടമാണ്, കേൾക്കാനും വായിക്കാനും ഒക്കെ ഇഷ്ടമാണ്. അപ്പൊ എന്തായാലും ചേട്ടൻ്റെ ബുക്ക് ഞാൻ വായിക്കുന്നതായിരിക്കും.
Thank you, thank you so much. അപ്പം അങ്ങനെ എഴുതി തുടങ്ങിയാണ് പിന്നെ കവിതകളിലേക്ക്, പിന്നെ ഇവരെയൊക്കെ പരിചയപ്പെട്ട് നമുക്കൊരു കുറച്ചുകൂടി ഒരു
അങ്ങനെയാണ് നമ്മുടെ മഞ്ജിമം മലയാളത്തിലേക്ക്
മഞ്ജിമ മലയാളത്തിലേക്ക്
മഞ്ജിമ മലയാളം എന്ന ഗാനത്തിലേക്ക് വന്നത്.
എത്തുന്നത് അല്ലേ? ഓക്കെ. അപ്പൊ എന്തായാലും നമ്മൾ മഞ്ജിമ മലയാളത്തെ കുറിച്ച് പറഞ്ഞപ്പോൾ തന്നെ അതിന്റെ ലിറിസിസ്റ്റും അതുപോലെ തന്നെ മ്യൂസിക് ഡയറക്ടറും നമ്മളോടൊപ്പം ഉണ്ട്. അപ്പൊ ചേട്ടനോട് എനിക്ക് പ്രത്യേകമായിട്ട് ചോദിക്കേണ്ടത്, ഇപ്പം ഞാൻ ആദ്യം വിൻസെന്റിനോട് ചോദിക്കാം, ഇതിന്റെ വീഡിയോ, ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ആരാണ്?
ഇതിന്റെ വീഡിയോഗ്രാഫി ചെയ്തിരിക്കുന്ന ജെസ് ഫിലിപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള, അതെ, അത് ഇപ്പൊ നാട്ടിലാണുള്ളത്.
ജെസ് ഫിലിപ്പ്. ഓക്കെ, ശരി. ആ
ഇവിടെ നാട്ടിലൊക്കെ ആയിട്ട് വീഡിയോ വർക്കുകളൊക്കെ ചെയ്യുന്ന ആളാണ്.
ഓക്കെ.
അത്യാവശ്യം സിനിമയിലൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന. അതെ അതെ
ആ ഓക്കെ, ഡെഫിനറ്റ്ലി എന്തായാലും അവസരം കിട്ടും, കാരണം അത് ബ്യൂട്ടിഫുൾ ആയിട്ട് എടുത്തിട്ടുണ്ട്.
അതെ.
അത് മാത്രമല്ല ഫ്ലൂട്ട് വായിച്ചത്
ജോസി ആലപ്പുഴ, അദ്ദേഹം വളരെ ഫേമസ് ആയിട്ടുള്ള, അതെ അതെ അതെ, ജോസി ആലപ്പുഴ.
സിനിമയിലൊക്കെ ചെയ്യുന്ന ജോസി ആലപ്പുഴ. അതുപോലെ വയലിൻ, ആ അതുപോലെ അതിനകത്ത് ഒരു ബാക്ക്ഗ്രൗണ്ട് നമുക്ക് കോറസ് പാടാൻ അതിന്റെ കൂട്ടത്തിൽ നമ്മുടെ വിൻസെന്റും ഉണ്ടായിരുന്നു, അത് ഞങ്ങൾ കണ്ടുപിടിച്ചു.
വയലിന് വേദാമിത്രയാണ് വയലിൻ വായിച്ചിരിക്കുന്നത്. അതെ അതെ
അപ്പൊ ഒരു എന്താ ഒരു ടീം എഫേർട്ട് തന്നെയാണ് അതല്ലേ?
അതെ അതെ അതെ,
അപ്പൊ ചേട്ടാ, നമ്മുടെ ആ ഒരു മഞ്ജിമം മലയാളം എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ നാടിനെ നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്ന ഒരു സംഭവമാണ്. അപ്പം ആ വരികളിൽ അതെല്ലാം ഉണ്ട്. അപ്പൊ എന്തായിരുന്നു ചേട്ടൻ അത് എന്താണ് അതിന്റെ ഒരു ഇൻസ്പിറേഷനും എങ്ങനെയാണ് അതിലേക്ക് എത്തുന്നത്?
ആക്ച്വലി മഞ്ജിമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ മനോഹാരിതയെ സൂചിപ്പിക്കുന്ന ഒരു വാക്കാണ്.
അതെ
അപ്പം നമ്മുടെ മലയാളം, പ്രത്യേകിച്ച് ഞാൻ ആദ്യം പറഞ്ഞ പോലെ പ്രവാസികൾ എപ്പോഴും നമ്മുടെ മലയാളത്തെ നെഞ്ചോട് ചേർക്കും.
അതെ അതെ, സത്യം.
പ്രത്യേകിച്ച് ഗൃഹാതുരത്വം നമുക്കെപ്പോഴും ഇതാണ്, നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മൾ അകന്ന് നിൽക്കുന്നു. അപ്പം കുറേ നാളായിട്ടുള്ള ഒരാഗ്രഹമായിരുന്നു മലയാളത്തെക്കുറിച്ച്, നമ്മുടെ കേരളത്തെക്കുറിച്ച് ഒരു പാട്ട് എഴുതണം എന്നുള്ളത്. അങ്ങനെ സുഹൃത്ത്, എനിക്ക് നല്ലൊരു സുഹൃത്തിനെ കിട്ടി. ഞാൻ ഈ പറഞ്ഞ പോലെ നേരത്തെ ഞങ്ങളുടെ ഈ പ്രവാസി അപ്പോസ്റ്റലേറ്റിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തു.
ഓക്കെ
അപ്പം ഞാനൊരു കവിതാ രൂപത്തിലാണ് ആക്ച്വലി എൻ്റെ കേരളം എന്നുള്ള രീതിയിലാണ് ഞാനിത് എഴുതിയത് ആദ്യമായിട്ട്.
ഓക്കെ ആ
അപ്പോൾ അത് ഞങ്ങളുടെ ഗ്രൂപ്പുകളിൽ ഇങ്ങനെ ഷെയർ ചെയ്തു. പിന്നെ ഞങ്ങൾ തമ്മിൽ ചർച്ച നടത്തി നമുക്കൊരു പാട്ടായി, വിൽസൺ അത് അഭിപ്രായം പറഞ്ഞു, നമുക്കതൊരു പാട്ടാക്കി മാറ്റാം.
ഓക്കെ.
അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വിൽസൺ ഒരു മനോഹരമായ ഒരു മ്യൂസിക് സെറ്റ് ചെയ്ത് ആദ്യത്തെ 4 വരികൾ പല്ലവി സെറ്റ് ചെയ്ത് എനിക്ക് അയച്ച് വാട്സാപ്പിൽ അയച്ചു തന്നു.
ഓ ആ
അപ്പം അതിനനുസരിച്ചൊന്ന് മാറ്റി ഒന്ന് ചെയ്യാൻ പറഞ്ഞു. അപ്പം ഞാൻ അതിനനുസരിച്ച് വരികളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്തു.
ഓക്കെ. ആ
അങ്ങനെ അങ്ങനെ പതുക്കെ പതുക്കെ വന്നു. പിന്നെ ലാസ്റ്റ് പറഞ്ഞു നമുക്ക്, അപ്പം നമുക്ക് ചെയ്തു വരുന്നതോടുകൂടി ഒരു അതിൻ്റെ ഒരു മനോഹാരിത കൂടി വന്നു ആ പാട്ടിന്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഒരു നല്ല രീതിയിൽ തന്നെ ഈ ഗാനം പുറത്തിറക്കണമെന്നുള്ള രീതിയിൽ അഭിപ്രായം വന്നു. വിൽസൺ അത് വളരെ മനോഹരമായിട്ട് ഇതിൻ്റെ ഓരോ കാര്യങ്ങളും ചിട്ടപ്പെടുത്തി. അങ്ങനെ പിന്നീട് അതിന് നല്ലൊരു പേര് കൊടുക്കണം. അപ്പോൾ എൻ്റെ കേരളം എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ള പേര് തന്നെയായിരുന്നു ആദ്യം ഞങ്ങൾ ഇത് ചെയ്തത്. പിന്നെ അതിന് ശേഷം പറഞ്ഞാൽ നമുക്കൊരു വേറൊരു വെറൈറ്റി പേര് കൊടുക്കണം.
അതെ, കാരണം എൻ്റെ കേരളം അല്ലെങ്കിൽ എൻ്റെ നാട് എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ഒരുപാട് കേട്ടിട്ടുണ്ട്
കോമൺ ആയിട്ടുണ്ട്.
അതെ അതെ
അതെ അതെ
നമ്മൾ കോമൺ ആയിട്ട്.
അതെ,
അപ്പൊ അതിന് എങ്ങനെയാണ് മഞ്ചിമത്തിലേക്ക് എത്തുന്നത്?
അതെ. മഞ്ജിമം എന്ന് പറഞ്ഞാൽ ചേട്ടന് ശരിക്കും ഈ പാട്ട് എന്നെ കൊണ്ട് പാടിക്കണമെന്നായിരുന്നു. നമ്മൾ ചെറിയ രീതിയിൽ വന്ന സംഭവമാണ്.
ഓ, ഞാൻ അതിലേക്ക് വരുന്നുണ്ട് ആക്ച്വലി.
ആ
വിൽസൺ മനോഹരമായിട്ട് പാടും.
ഞാൻ എനിക്കറിയാം, ഞാൻ എന്തായാലും പാടിക്കുന്നുണ്ട്, കാരണം അദ്ദേഹം നല്ലൊരു പാട്ടുകാരനാണ്. അത് കൂടാണ്ട് വേറെ കുറെ പാട്ടുകളുണ്ട്, പാട്ടിന്റെ ലിസ്റ്റ് എല്ലാം എൻ്റെ കയ്യിലുണ്ട്. ആദ്യം തന്നെ നമ്മുടെ മഞ്ജിമ മലയാളത്തിന്റെ വിശേഷങ്ങൾ കഴിഞ്ഞിട്ടേ ഞാൻ വേറെ എന്തും ചോദിക്കൂ, കാരണം അത്ര ബ്യൂട്ടിഫുൾ സോങ് ആണ്.
അതെ അതെ അതെ.
അപ്പൊ അതിലേക്ക് എങ്ങനെയാണ്?
അപ്പം അങ്ങനെ വന്നപ്പം എനിക്ക് പക്ഷേ നമ്മളൊരു ആ പാട്ട് ചെയ്തപ്പോൾ എനിക്ക് തന്നെ തോന്നി വലിയ കുഴപ്പമില്ലാതെ വരുന്നുണ്ടെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ മലയാളത്തിൽ നമ്മൾ മലയാളികൾ ഈ മലയാളത്തിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു ശബ്ദം ഇതിന് നല്ലതാണ്.
ഓക്കെ ഓക്കെ.
ഞാനൊക്കെ പുതുമുഖങ്ങളെ, നമ്മൾ ചെറുതായിട്ടൊക്കെ പാടുന്നല്ലോ. പക്ഷെ
ചെറുതായിട്ടല്ല, നല്ല പാട്ടുകാരനാണ് കേട്ടോ.
അവ
അത് കേറി വരണം.
തീർച്ചയായും.
കാരണം നമുക്ക് ഇങ്ങനെയുള്ള ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ ആണല്ലോ.
അതെ.
നമ്മൾ എന്തായാലും വിൻസെന്റിന്റെ ഒരു പാട്ട് നമ്മൾ കേട്ടിട്ട് നമ്മൾ തീരുമാനിക്കും.
അപ്പൊ അങ്ങനെ ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങളുടെ മുമ്പിൽ ഒറ്റ ഓപ്ഷനേ ഉള്ളൂ, കാരണം ബിജു ചേട്ടൻ എന്നുള്ള ബിജു നാരായണൻ.
ഓക്കെ. എങ്ങനെയാ ബീച്ചേട്ടന്റെ ഒരു പാട്ടിലേക്ക് ബീച്ചേട്ടൻ തന്നെ പാടണമെന്ന്?
ബിജു ചേട്ടനെ ഞാൻ അതായത് നമ്മൾ ചെറുപ്പം മുതലേ ഒരുപാട് ലളിത ഗാനങ്ങളും ടിവിയിലൊക്കെ നമ്മൾ ആ ഒരു മലയാളത്തിന്റെ ഒരു ഐശ്വര്യമുള്ളൊരു മുഖവും
ആ, ഒരു മുഖം. അതെ അതെ അതെ.
അപ്പൊ അങ്ങനെയുള്ള അദ്ദേഹത്തെ കൊണ്ട് പാടിക്കണമെന്ന് എനിക്കൊരു പേഴ്സണൽ ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം.
അപ്പൊ അതിന്റെ ഒരു റെഫറൻസ് ഒക്കെ തന്ന നെൽസൺ പീറ്റർ, ഈ പാട്ടിന്റെ ഓർക്കസ്ട്രേഷൻ പണ്ടുണ്ട്, അദ്ദേഹത്തിന് അതിന്റെ കണക്ഷൻ വഴിയാണ് ഞങ്ങൾ ബിജു ചേട്ടനെ എത്തുന്നത്.
ഓ, ഓക്കെ ഓക്കെ, ശരി. ബീച്ചേട്ടനിലേക്ക് എത്തുന്നത്.
അപ്പൊ അദ്ദേഹം അമേരിക്കയിലായിരുന്നു.
ആ.
ഞങ്ങൾ വന്ന് 2-3 ദിവസത്തിന് വരും, നമുക്ക് പാടാന്ന് പറഞ്ഞ് അതിനുശേഷം പിന്നെ ഭയങ്കര സപ്പോർട്ടായിരുന്നു ബിജു ചേട്ടൻ.
ഓ, ബീച്ചേട്ടൻ ആക്ച്വലി നമ്മൾ ഇവിടെ വന്നിട്ടുണ്ട്, UBL വന്ന് ഭയങ്കര ഒരു ഡൗൺ ടു എർത്ത് പേഴ്സൺ ആണ്.
ചേട്ടന് വന്നിട്ടുണ്ട്. അപ്പൊ അത് പിന്നെ തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
യെസ്.
ബിജു ചേട്ടൻ ആക്ച്വലി ഒരുപാട് വർഷങ്ങളായി ഒരു പാട്ടിന് വിഷ്വൽ ചെയ്തിട്ട് നമുക്ക് നോക്കിയാൽ യൂട്യൂബിലൊന്നും നോക്കിയാൽ ഇപ്പം കാണത്തില്ല.
കാണില്ല. അതെ അതെ അതെ.
പക്ഷെ എന്തോ ദിവസം അയച്ച് ഈ പാട്ട് ഇഷ്ടപ്പെട്ടുകൊണ്ട് മാത്രമാണ്, അതും നാട്ടിൽ ഭയങ്കര ചൂട് നടക്കുന്ന സമയം.
അദ്ദേഹം വിഷ്വലിൽ വന്ന്.
അപ്പം ആ സമയത്താണ് നമ്മൾ പകൽ ഒരുപാട് സമയമെടുത്ത് ഷൂട്ട് ചെയ്ത് ഇത്രയും ഫുള്ള് ഉണ്ടല്ലോ.
ഓ, അതെ, ഫുൾ ലെങ്തില്.
അപ്പം അങ്ങനെ ഒത്തിരി സപ്പോർട്ടീവായിരുന്നു. അതുപോലെ തന്നെ ആണ് ജോസി ആലപ്പുഴ, ജോസി ചേട്ടനും വേദാമിത്രയും ആ വിഷ്വലിലുണ്ട്.
ആ, രണ്ടുപേരും ഉണ്ട്.
അതെ അതെ.
ആ,
പിന്നെ ടോജോമോൻ ചേട്ടൻ്റെ നിർബന്ധമായിരുന്നു ഇതിൽ മാക്സിമം മലയാളത്തിന്റെ ഭംഗി വരുന്ന വിഷ്വൽസ് എല്ലാം ആഡ് ചെയ്യണമെന്നുള്ളത്.
അതെ, അത് ശരിക്കും അതിലുണ്ട്. കാരണം അമ്മ ഇരുന്ന് ആ മറ്റേ ഇല വെച്ചിട്ട് ബോളൊക്കെ
അതെ അതെ
അതെ.
ഉണ്ടാക്കുന്നത്, പഴയ കാലത്തിലോട്ട് നമ്മൾ എത്തുന്ന എല്ലാ എലമെന്റ്സും അതിലുണ്ട്.
ഒത്തിരി പേര് പറയും നമുക്ക് ചെറുപ്പത്തിൽ നഷ്ടപ്പെടാ പല കളികളും
അതെ.
അതെ അതെ
തീർച്ചയായിട്ടും നമുക്കൊന്ന് എന്താ പറയുക, തിരിഞ്ഞു പോകാനായിട്ട് പറ്റി.
സാധനങ്ങളൊക്കെ.
അതെ, ഒരു ഓർമ്മ.
നമ്മൾ ഇഷ്ടപ്പെടുന്ന നമ്മുടെ കുട്ടിക്കാലത്തേക്ക്, നമ്മൾ കളിച്ചു വളർന്ന ആ ഇടത്തിലേക്ക്.
അതെ അതെ.
പിന്നെ നമ്മളെപ്പോഴും
ഇപ്പൊ അതിലെ ചെളിയിൽ കളിക്കുന്ന ഒരു സീനൊക്കെ ഉണ്ട് പിള്ളേർ. ഇപ്പോഴത്തെ പിള്ളേർക്ക് അത് ചിന്തിക്കാൻ പറ്റത്തില്ല.
ആ, അതെ.
ചെളി
കാല് പോലും അല്ല, മണ്ണിലൊന്നും കളിക്കുന്നില്ലല്ലോ. നമ്മൾ ഇവിടുത്തെ ഈ ചൂട് കാരണം നമ്മളിപ്പം പോകുവാണെങ്കിൽ എത്ര നമ്മൾ പോകുന്നു, ഒന്ന് ബീച്ചിൽ പോയി ആ മണ്ണിൽ. പക്ഷെ ഇങ്ങനത്തെ ചെളിയൊക്കെ കുട്ടികൾക്ക് കിട്ടുന്നില്ലല്ലോ.
അതെ അതെ. അപ്പൊ അതെല്ലാം കൂടെ വിഷ്വൽ ആഡ് ചെയ്തത് മറ്റേ ജസ് ഫിലിപ്പാണ്, അദ്ദേഹമാണ് അത് ചെയ്തത്.
ആ,
അപ്പം അങ്ങനെ അത് ദിവസമായിട്ട് ഭംഗിയായിട്ട് വന്നു.
നന്നായിട്ട് വന്നു.
എല്ലാ കലാകാരന്മാരും ഇതിനകത്ത് പങ്കുകാരായ എല്ലാ കലാകാരന്മാരും വളരെ മനോഹരമായി അവരുടെ ഭാഗം നിർവഹിച്ചു
അതെ.
അതെ, അതിന്റെ ഒരു എലമെന്റ് അതിൽ കാണാനും ഉണ്ട്.
എന്നുള്ളതാണ് നമുക്കൊരു സന്തോഷം നൽകിയ ഏറ്റവും വലിയൊരു കാര്യം അതായിരുന്നു.
ഓ, സൂപ്പർ.
പിന്നെ ഞങ്ങളൊരു 6 പേരടങ്ങുന്ന ഒരു കോറസ് ടീം ഇതിന്റെ ബാക്കിങ്ങിലുണ്ടായിരുന്നു കേട്ടോ.
ആ, അതെ അതെ അതെ, അതിൽ ഞാൻ വിൻസെന്റിനെ കണ്ടു എന്ന് ഞാൻ അതാ പറഞ്ഞത്.
അതിലുണ്ട്.
അപ്പൊ അത് വിൻസെന്റ് അറിയുന്ന
അത് ഞങ്ങൾ പള്ളിയിലും കൊയറിൽ പാടുന്ന ആൾക്കാരും നേരത്തെ ഇവിടെ പരിചയമുള്ള പാട്ടുകാരാണ്.
ഡെഫിനറ്റ്ലി. ഓക്കെ, ശരി.
അവരെല്ലാം സോളോ ആയിട്ട് പല പാട്ടുകളൊക്കെ പാടിയിട്ടുണ്ട്, യൂട്യൂബിലൊക്കെ ഉണ്ട് അവരുടെയൊക്കെ.
ആ, ഓക്കെ.
അതെ അതെ,
അപ്പൊ എല്ലാരും ഒരു എഫേർട്ട് ഇതിനകത്തുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതുപോലെ തന്നെ ടിജോ ചേട്ടനോട് ചോദിക്കണം, നമ്മുടെ ഈ ആൽബം ഇറങ്ങിയതിന് ശേഷം ഈ വരികളെ കുറിച്ച് ആരൊക്കെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്?
ഒത്തിരി നല്ല അഭിപ്രായങ്ങൾ വന്നു. അതായിരുന്നു എൻ്റെ ഏറ്റവും വലിയൊരു സന്തോഷം. കാര്യം ഞാൻ പലപ്പോഴും രാത്രിക്ക് ഞാൻ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് നമ്മുടെ ഇതിനോടുള്ള താല്പര്യം കൊണ്ടാണ് ഞങ്ങളപ്പോൾ പല ഈ ദിവസങ്ങളിൽ ഇത് ഒന്ന് റെഡിയായി വരുന്ന ആ സമയത്ത് ഞങ്ങൾ പല രാത്രികളിലും ഇങ്ങനെ സംസാരിക്കാറുണ്ടായിരുന്നു ഇതിനെക്കുറിച്ച്. അപ്പോൾ അങ്ങനെ എഴുതി പൂർത്തീകരിച്ചു.
വിൽസന്റെ മ്യൂസിക്, വിൽസൺ ആദ്യം തന്നെ ഇത് പാടിയായിരുന്നു. അപ്പൊ പാടിയപ്പം തന്നെ എനിക്ക് മനസ്സുകൊണ്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനപ്പം തന്നെ വിൽസനോട് പറയാറുണ്ട്, ഇത് ആര് ഇഷ്ടപ്പെട്ടില്ലേലും നമുക്ക് ഇഷ്ടപ്പെട്ടു.
ഓ, അതെ, എക്സാക്ട്ലി.
അതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു ഇത് കാര്യം. നമുക്ക് അത് ഏറ്റവും വലിയൊരു അസറ്റാണ് നമ്മുടെ മലയാളത്തെക്കുറിച്ച്.
അതെ അതെ,
നമ്മൾ മലയാളികൾ ഏറ്റവും കൂടുതൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന നമ്മുടെ നാടിനെ കുറിച്ച് നമ്മൾ എഴുതാൻ പറ്റിയതും അതിൽ ആ ഒരു ഗാനത്തിന്റെ ഭാഗമാകാൻ നമുക്ക് പറ്റിയതും അത് വലിയൊരു ദൈവാനുഗ്രഹമാണ്. അപ്പം അങ്ങനെ തന്നെ നല്ല ഇതായിരുന്നു.
അനുഗ്രഹമാണ് സത്യം.
അതിനുശേഷം ഇത് പുറത്തു വന്നതിന് ശേഷം ബിജു നാരായണന്റെ വളരെ സൗന്ദര്യമുള്ള ശബ്ദത്തിൽ പുറത്ത് വന്നതിന് ശേഷം ഒത്തിരി ഒത്തിരി നല്ല അഭിപ്രായങ്ങൾ നമുക്ക് കിട്ടി.
ഓ സൂപ്പർ.
അത് നമ്മുടെ ഫേസ്ബുക്കിലും അതുപോലെ നമ്മുടെ ഫ്രണ്ട്സ്, അതുപോലെ നല്ല എഴുത്തുകാർ, വയലാർ സാർ, അതിനകത്ത് ഏറ്റവും മെയിനായിട്ട് ഞങ്ങൾ ഏറ്റവും എന്താ പറയുന്നത് ഒരു അവാർഡ് പോലെ ഞാൻ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയലാർ ശരത്ചന്ദ്ര വർമ്മ പറഞ്ഞ വാക്കുകളാണ്.
ആ, ഓ,
ഞാനൊരു കാര്യം പറഞ്ഞാൽ ചിലപ്പോൾ അത് തെറ്റാണെന്ന് അറിയില്ല. അത് അദ്ദേഹം എന്നോട് പേഴ്സണലായിട്ട് പറഞ്ഞാണ് ഈ ഒരു സെന്റൻസ് ഉപയോഗിച്ച്, എനിക്കൊരു ശത്രുവിനെ പോലെ വേണമെങ്കിൽ ഞാൻ ടോജോ മോനെ കാണാന്ന്.
ആ,
കാരണം അത്രയും
ഓ,
അതൊക്കെ ചുമ്മാ പറഞ്ഞ, അതൊക്കെ ചുമ്മാ ഉണ്ടാക്കി പറഞ്ഞാണ് നമ്മളെ ഒന്ന് ഇത്
നല്ല
എന്നാ അങ്ങനെയല്ല ചേട്ടാ, കാരണം നമ്മളിപ്പം ഒരാളൊരു അഭിപ്രായം അല്ലെങ്കിൽ ഒരു അപ്രീസിയേഷൻ തരുമ്പോ അദ്ദേഹം പറയുന്നത് ടോജോ ചേട്ടന്റെ ആ ഒരു
ചെയ്യാൻ വേണ്ടി. പക്ഷെ എന്നാലും
അതെ, വരി
എഴുത്തിന്റെ വരികളുടെ ഒരു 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 എന്താ പറയാ, അതിന്റെ ഒരു സ്ട്രെങ്ത് ആണ്.
തീർച്ചയായിട്ടും.
അപ്പൊ അതൊരിക്കലും ചേട്ടൻ ഇനിയും എഴുതണം കേട്ടോ. നിങ്ങൾ ഇനിയും
അതെ
തീർച്ചയായിട്ടും
കൂട്ടുകെട്ടിലെ ഒരുപാട് പാട്ടുകളും അതുപോലെ തന്നെ കവിത നിർത്തരുത് കേട്ടോ. ലൈക്ക് നമുക്കിപ്പോ ആരും അങ്ങനെ എഴുതുന്നില്ല ആക്ച്വലി.
അതെ അതെ
അപ്പൊ അതൊക്കെ ഒരു കഴിവ് തന്നെയാണ്. അതുപോലെ തന്നെ ആ വരികളില് ഒരുപാട് മ്യൂസിക് ചെയ്യാനും
thank you.
അതെ,
വിൻസെന്റിന് സാധിക്കണം കേട്ടോ.
തീർച്ചയായിട്ടും അതിനിട വരുത്തട്ടെ.
എനിക്കറിയാം നിങ്ങൾ എല്ലാവരും ബിസിയുള്ള ആൾക്കാർ, ഇപ്പൊ ഒരുപാട് വർഷമായില്ലേ UAE-യില്.
ആ, 17 വർഷത്തോളമായി ഞാൻ
അതെ. അപ്പൊ നിങ്ങൾ കണ്ടുമുട്ടണോന്ന് ഒരു നിശ്ചയം തന്നെയായിരുന്നു അല്ലെ?
ഞാൻ 18 വർഷം.
ആയിരുന്നു. അതെ അതെ.
ദൈവനിശ്ചയമാണ് അല്ലെ?
അതെ അതെ
അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പാട്ട് ഞാൻ ചെയ്യാൻ സാധ്യതയില്ല.
അതെ,
ഇങ്ങനൊരു, കാരണം ലിറിക്സ് ആണ്, നമുക്ക് ആ ലിറിക്സ് കാണുമ്പോഴാണ് ഇത് നമുക്ക് എത്രത്തോളം നന്നാക്കാൻ പറ്റുമെന്ന് ചിന്തിക്കുന്നത്.
എക്സാക്ട്ലി. കാരണം ഒരു വരികൾ അത്ര സ്ട്രോങ് ആയിട്ടുള്ള വരികൾ വരുമ്പോഴാണല്ലോ നമുക്കറിയുന്നത് ഒരു എങ്ങനെ മ്യൂസിക് കൊടുക്കാം അല്ലെ, അങ്ങനെ ഒരു ഇതിലേക്ക്.
അല്ലെങ്കിൽ അതെ, ചേട്ടൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നിമിഷം കൊണ്ടാ വാക്കുകൾ. ഇപ്പൊ നമ്മൾ ആ ടോൺ ചേട്ടൻ ഈ പോർഷൻ അവിടെ അങ്ങനെ ചേരുന്നില്ലെന്ന് പറഞ്ഞാൽ വിത്തിൻ സെക്കൻഡ്സ് അടുത്ത വാക്കുകൾ അതിനേക്കാളും മനോഹരമായിട്ട്.
അതെ, അതൊക്കെ ചുമ്മാ ഉണ്ടാക്കി പറയുക.
അപ്പൊ ഞാൻ വിചാരിച്ചത് മലയാള സാറ് വല്ലതും ആയിരിക്കും നാട്ടിലെ.
മലയാള സാറാണോ?
അല്ല, പക്ഷെ അല്ല അല്ല അല്ല, നമ്മൾ ഇവിടെ വന്നതിന് ശേഷം ഒന്ന് ആ എഴുത്തിലേക്ക് വന്നു കാര്യം.
ഏയ് അല്ല. ആ,
പക്ഷെ എഴുതി തുടങ്ങിയതിന് ശേഷം നമ്മുടെ തന്നെ മലയാള ഭാഷയൊക്കെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പക്ഷെ ഒത്തിരി പഠിക്കാനുണ്ട് എന്നെനിക്ക് മനസ്സിലായി. അപ്പൊ ഒന്നുമല്ല.
പക്ഷെ എന്നാലും ആ ഒരു മലയാളത്തില് അങ്ങനെ ചെയ്യണമെന്ന് ചെറിയ കാര്യമല്ല.
അപ്പൊ മലയാളം
അതെ
നമ്മൾക്ക് ആണെങ്കിലും എന്തെല്ലാം കട്ടിയുള്ള വാക്കുകൾ, നല്ല മനോഹരമായ വാക്കുകളുണ്ടോ നമ്മുടെ മലയാളത്തിൽ അല്ലെ?
അതെ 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 തീർച്ചയായും.
അപ്പൊ ചേട്ടന് എപ്പോഴാണ് ആദ്യത്തെ ഒരു കവിത എഴുതാൻ ഇങ്ങനെ, എത്ര വർഷങ്ങൾക്ക് മുന്നേ ആണോ അതോ ഇപ്പൊ റീസെന്റ് ആണോ, എങ്ങനെയാണ്?
ഞാൻ ഏകദേശം നമ്മുടെ കോവിഡിന്റെ സമയത്താണ്, ഞാൻ പറഞ്ഞല്ലോ ആദ്യം പറഞ്ഞ പോലെ, നമ്മൾ ആ കോവിഡിന്റെ സമയത്താണ് ഞാൻ കൺസ്ട്രക്ഷൻ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആളാണ്.
ആ ആ
അപ്പം നമുക്ക് സമയം അങ്ങനെ അത്ര കിട്ടാറില്ല. അപ്പൊ കോവിഡിന്റെ സമയത്ത് കുറെ സമയം കിട്ടിയ സമയത്ത് ഇങ്ങനെ പെട്ടെന്ന് മനസ്സിൽ ഇങ്ങനെ വന്നു ഒന്ന് എഴുതണമെന്നൊക്കെ. അങ്ങനെ ലേഖനങ്ങളിൽ ചെറിയ ലേഖനങ്ങളൊക്കെ എഴുതി അത് നമ്മുടെ ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്തു. അത് അവർ എൻ്റെ ഫ്രണ്ട്സും അതുപോലെ തന്നെ എൻ്റെ കുടുംബവും എല്ലാവരും എനിക്ക് നല്ല, ഞങ്ങളുടെ പ്രത്യേകിച്ച് മരിയാപുരം പ്രത്യേകമായിട്ട് ഞാൻ അവരെ ഓരോരുത്തരെയും എടുത്തു പറഞ്ഞ് ഈ സമയത്ത് ഞാൻ ഓർക്കുകയാണ്.
ആ എടുത്തു പറയാം.
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നൽകിയ സപ്പോർട്ട് അത്രയ്ക്ക് ഇതാണ്.
ആ
കാര്യം എനിക്ക് തോന്നുന്നത് ഇന്ന് ഞാൻ ഈ ലെവലിൽ അല്ലെങ്കിൽ ഇവിടെ വരാൻ എനിക്ക് ഭാഗ്യം സിദ്ധിച്ചത് ഇവരെല്ലാവരുമാണ്. കാര്യം അന്ന് അവർ നൽകിയ സപ്പോർട്ടാണ്.
അതെ അതെ.
അപ്പൊ അതുകൊണ്ട് കുറച്ച് ചെറുതായിട്ട് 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 പടിപടിയായിട്ട് എഴുതി എഴുതി മുന്നോട്ട് വരുന്നതാണ്. പക്ഷെ ഒന്നും ആയിട്ടില്ല, അത് വേറെ കാര്യം. പക്ഷെ
എന്തായാലും നമ്മൾ ഇവിടെ വരെ എത്തി അല്ലെ? നമ്മൾ ആ കവിതകളിൽ നിന്ന് ഇന്നതൊരു പാട്ടായി ബിജു ചേട്ടൻ പാടി, അതുപോലെ തന്നെ എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഒരുപാട് നല്ല ആൾക്കാർ അതിന് വേണ്ടിയിട്ട് പ്രയത്നിച്ചു. അതുപോലെ തന്നെ വിൻസെന്റ് മ്യൂസിക് അമേസിങ്. നിങ്ങൾ രണ്ടും ഇനി ഒരുപാട് ചെയ്യണം. അത് കൂടാണ്ട് വിൻസെന്റ് ബാക്കിയുള്ള പാട്ടുകൾ എന്ന് പറയുന്നത് വാനിലുയരാം അല്ലെ,
അത്
അല്ലല്ല, അത് ഞാൻ വരികൾ എഴുതി.
ചേട്ടൻ്റെയാണ് വരികൾ എഴുതി വാനിലുയരാം.
അത് ജെറി ജെയിംസ് മ്യൂസിക് ചെയ്തത്. അത് ആദ്യത്തെ ഒരു സോങ് ആയിരുന്നു.
അതെ, ട്രാവൽ.
ഞാൻ കവിത എഴുതിയതിന് ശേഷം വന്ന ആദ്യത്തെ ഒരു ആൽബം ആയിരുന്നു.
ഓക്കെ. ആ അതെ.
ഒരു ട്രാവൽ സോങ് ആണത്.
അതുപോലെ തന്നെ ഓണപ്പകിട്ട്, അതൊരു ഓണപ്പാട്ട് അല്ലെ, സുധീ കുമാർ ആലപിച്ചത്.
ഓണപ്പകിട്ട് അതും അതും ജെറി ജെയിംസിന്റെ, സുദീപ് കുമാർ.
പിന്നെ മഞ്ജിമ മലയാളം നമ്മുടെ ബിജുചേട്ടൻ പാടിയത്.
അതെ
പിന്നെ കാത്തിരിപ്പൂ കനിയെ, വിരഹഗാനം.
അത് റിലീസ് ചെയ്തിട്ടില്ല, അത് വരാൻ ഇരിക്കുന്നേ ഉള്ളൂ,
ആ ഓ ഓക്കെ,
അതെ, അതൊരു
അത് റെഡിയാവുന്നേ ഉള്ളൂ.
അതെ ആണോ?
ഞാൻ കേട്ടിരുന്നു, വളരെ മനോഹരമായി കേട്ടു.
ആ ഓക്കെ.
ആ
അപ്പൊ എനിക്കും കേൾക്കണം കേട്ടോ. അതുപോലെ തന്നെ ഭക്തിഗാനങ്ങള് വിൻസെന്റ് ചെയ്ത ക്രൂശിതനൊപ്പം.
ആ ഞാൻ അതെ, ആ ക്രൂശിൽ നിന്നും എനിക്കായി, സ്വർഗീയ അപ്പം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ബലിവേദിയിൽ.
ആ ആ അതെ,
അതെ,
സ്വർഗീയ രാവ്
സ്വർഗീയരാവ് ചേട്ടൻ ചെയ്തു.
അത് എല്ലാം ഞാൻ വരികൾ എഴുതിയ പാട്ടുകളാണ്.
ചേട്ടന്റെ. ഓക്കെ. ആ ഞാൻ എല്ലാം ഒന്ന് വായിക്കാവേ.
ആ
മംഗളഗാനം, ലോകത്തിന്റെ അമ്മ അല്ലേ
മംഗളഗാനത്തിലാണ് ഞങ്ങൾ പരിചയപ്പെടുന്നത്.
പരിചയപ്പെടുന്നത്.
അതെ അതെ
അപ്പൊ മംഗളമായി അത് അല്ലേ?
തീർച്ചയായിട്ടും അത് ഞങ്ങളെ ജീവിതത്തിൽ ഏറ്റവും ഞങ്ങൾക്ക് മറക്കാൻ പറ്റാത്ത ഒരു അവസരവും കൂടാണ്. കാര്യം ഞങ്ങളുടെ പിതാവിന് വേണ്ടി ഞങ്ങൾ ഏറ്റവും സ്നേഹിക്കുന്ന ഞങ്ങളുടെ ചങ്ങനാശ്ശേരി അതിരൂപതയുടെ എല്ലാം എല്ലാമായ മെത്രാപ്പോലിത്തായുടെ 50 വർഷം പൗരോഹിത്യത്തിന്റെ സുവർണ ജൂബിലിയായിട്ട് ബന്ധപ്പെട്ടാണ് ആ ഒരു അത് 50 ഗായകരെ അണിനിരന്ന ഒരു ഇതായിരുന്നു.
ആ ആ ഓക്കെ,
അതിന്റെ എല്ലാ ഡയറക്ഷനും മ്യൂസിക് ഡയറക്ഷനും എല്ലാം വിൽസൺ ആണ് ചെയ്തത്.
വിൻസെന്റ് ആണ്. ഓക്കെ ശരി.
അപ്പൊ അതിന് വരികൾ എഴുതാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചു.
ആ
പിതാവ് ഉണ്ടായിരുന്നു കൂടെ.
സൂപ്പർ, നന്നായിരിക്കട്ടെ. ആ ദൈവാനുഗ്രഹം ഉണ്ട്.
അത്
കാരണം ഇന്ന് ഇങ്ങനെ ഒരു മഞ്ജിമ മലയാളം എന്ന് പറഞ്ഞൊരു ആൽബം നിങ്ങൾക്ക് ഇറക്കാൻ പറ്റിയതും അതൊക്കെ നിങ്ങൾ കാണണം എന്ന് ദൈവ നിശ്ചയമാണ്.
അതെ,
അതുപോലെ നമ്മുടെ വിൻസെന്റ് നമുക്ക് നല്ല അടിപൊളി ഒരു പാട്ട് കേൾക്കാം. വിൻസെന്റ് ഇഷ്ടമുള്ള പാട്ട് പാടാം. ഒരു ഇത് ടെൻഷനും വേണ്ട, നല്ല അടിപൊളിയായിട്ട് അങ്ങ് പാടിക്കും.
ഞാനിങ്ങനെ പാട്ട് പ്രിപ്പയർ ചെയ്തിട്ടല്ല ശരിക്കും വന്ന്, എന്നാലും ഒന്ന് ശ്രമിക്കാം.
നോ പ്രോബ്ലം, പാടിക്കും.
ജന്മങ്ങളാ പുണ്യോദയങ്ങളാ കൈവന്ന നാളുകൾ കണ്ണീരുമാ കാണാക്കിനാക്കളാ നീ തന്നൊരാശകൾ തിരതള്ളുമേതു കടലായി ഞാൻ, തിരയുന്നതേതു ചിറകായി ഞാൻ, പ്രാണന്റെ നോവിൽ വിട പറയും കിളിമകളാ എങ്ങു പോയി നീ? ഓ പ്രിയേ നിനക്കൊരു ഗാനം, ഓ പ്രിയേ പ്രാണനിലുണരും ഗാനം. അടിപൊളി, അടിപൊളി.
സൂപ്പർ.
Thank you.
എനിക്ക് ഇഷ്ടമുള്ളൊരു പാട്ടുമാണ്, നമ്മളെല്ലാവർക്കും ഇഷ്ടമുള്ളൊരു പാട്ടും കൂടിയാണ് നമ്മുടെ അനിയത്തി പ്രാവിലെ പാട്ടല്ലേ?
പാടുകയാണല്ലോ. ആ അനിയത്തി പ്രാവില്ല.
അനീതി പ്രാവ്.
യെസ് യെസ്, സൂപ്പറായിട്ട് പാടി. ഇനി ഞങ്ങൾക്ക് പാടിത്തരണം, ഞങ്ങളുടെ ഇവിടോട്ട് വരികയും വേണം. അതുപോലെ തന്നെ ചേട്ടനെ കൊണ്ടൊരു കവിത, നല്ല ഒരു 4 വരി കവിത ചൊല്ലാതെ പോകാൻ പറ്റില്ല.
തീർച്ചയായിട്ടും.
കാവ്യദളങ്ങൾ എന്ന് പറഞ്ഞാൽ അതിനകത്തുള്ളത്
അത് എൻ്റെ പുസ്തകം, എനിക്ക് കാണാൻ പുസ്തകം
അല്ല,
പുസ്തകം വേണോ?
എടുക്കണം.
ഇത് പാടുന്നു ഹരിത.
ഓർക്കുന്ന വരികൾ പറ്റുമോ? അല്ലെങ്കിൽ അറിയുന്ന ഏതെങ്കിലും
അല്ല, നമ്മൾ ഇതിന്റെ വരി തന്നെ മഞ്ജിമം.
ഇതിന്റെ വരികളായാലും മതി.
ആ മഞ്ജിമ മലയാളത്തിന്റെ വരികൾ
ആ, അതിന്റെ പറഞ്ഞു. ആ
ഹരിത ചാരു, പക്ഷെ ഞാൻ പാടത്തില്ല, ഞാൻ പാടില്ല.
ആ ഓക്കെ, നോ പ്രോബ്ലം, ചൊല്ലിയാൽ മതി, നോ പ്രോബ്ലം ചേട്ടാ, അത് മതി.
ഹരിത ചാരു പുതു പട്ടുടുത്തു സ്മൃതി മധുരമാകുമെൻ കേരളം, മഴ മൊഴിച്ചേല് പുഴയിലലിയും ഒരു കേരനാദമാം കേരളം, ഏതു കോണിലായി ചിതറിയെങ്കിലും സ്നേഹനൂലിനാൽ കൊരുത്തിണങ്ങും കേരളം.
വാവ്,
അപ്പൊ അതിനകത്ത്
അതിലാ ലാസ്റ്റ്.
അല്ലേ?
എല്ലാവരും അഭിപ്രായം പറഞ്ഞപ്പോൾ ഏറ്റവും ലാസ്റ്റത്തെ ആ വരികൾ, പ്രത്യേകിച്ച് പ്രവാസി ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഞാനത് അങ്ങനെ വേണമെന്ന് പറഞ്ഞു.
അതെ അതെ.
പ്രത്യേകിച്ച് പ്രവാസി മലയാളികൾക്ക് വേണ്ടിയാണ് ആ വരികൾ
ആ
ഏത് കോണിലായി ചിതറിയെങ്കിലും
എഴുതിയത്.
അതെ,
അപ്പം
സ്നേഹനൂലിനാൽ കൊരുത്തിണക്കും കേരളം.
അങ്ങനെയല്ലേ, അങ്ങനാണല്ലോ.
അതെ
കാരണം സൂപ്പർ, കാരണം ആ വരി നമുക്കെല്ലാം റിലേറ്റ് ചെയ്യാനും
ഒത്തിരി അഭിപ്രായം കിട്ടിയ വരികൾ അതായിരുന്നു ആ വരി.
അതെ, പറ്റുന്നുണ്ട്.
പറ്റും. കാരണം നമ്മൾ ഏതൊക്കെ സ്ഥലത്തുനിന്ന് വരുന്ന ആൾക്കാരാണ്.
അതൊരു വികാരമാണ്, മലയാളി എന്നുള്ളതൊരു വികാരമാണ്.
എക്സാക്ട്ലി, ഒരു വികാരം തന്നെയാണ്.
അതെ അതെ,
അപ്പൊ ഈ വരികളിൽ മ്യൂസിക് ചെയ്തതിൽ ഒരു തെറ്റും ഞാൻ കാണുന്നില്ല കേട്ടോ. ലൈക്ക് അമേസിങ്.
അതൊരു ഭാഗ്യമായിട്ട് കരുതുന്നു. അതെ, അങ്ങനെ ചെയ്യാൻ പറ്റി.
അതെ, എന്തായാലും നിങ്ങൾ തമ്മിൽ ഇനി എന്തായിരിക്കും മുന്നോട്ടുള്ള പ്രോജക്ട്സിനെ കുറിച്ചൊക്കെ പ്ലാൻ ഉണ്ടോ?
തീർച്ചയായിട്ടും ഞങ്ങൾ ചേട്ടന് പല പാട്ടുകൾ എഴുതി വെച്ചിട്ടുണ്ട്.
ഓ സൂപ്പർ.
പിന്നെ നമുക്കതിന് സാഹചര്യവും സമയവും എല്ലാം കണ്ടെത്തി ചെയ്യണമെന്നുള്ളതാണ്.
സമയം പോലെ
ഇപ്പൊ മ്യൂസിക് മാത്രമാണോ വിൻസെന്റ് ചെയ്യുന്നത്?
മ്യൂസിക്കല്ല, ഞാനിവിടെ മാർവൽ ടെക്നിക്കൽ എന്ന് പറഞ്ഞിട്ട് ഒരു ബിസിനസ് നടത്തുകയാണ്. ഗ്ലാസ് ആൻഡ് അലുമിനിയം, ചെറിയ രീതിയിലുള്ള ഒരു ബിസിനസ്സാണ്.
ആ ഓക്കെ. ആ
അപ്പോൾ അതിൻ്റെ ഇടയിലാണ് നമ്മൾ സമയം കണ്ടെത്തി ഇതെല്ലാം ചെയ്യുന്നത്.
സമയം. അതുപോലെ തന്നെ ഫാമിലി?
ഫാമിലി വൈഫ്, രണ്ട് കുട്ടികൾ.
ഓക്കെ, ഫാമിലിയുടെ വൈഫിന്റെ പേര്?
വൈഫിൻ്റെ പേര് റിനി, മക്കള് ജെനിറ്റ്, ജുബിറ്റ്, രണ്ട് പെൺകുട്ടികൾ.
വൈഫിന്റെ പേര് റിനി.
റിനി, ആ ജെനിറ്റ്, ജുബിറ്റ്, രണ്ട് പെൺകുട്ടികളാണ്.
മക്കള്? ജൂബറ്റ്. ഓക്കെ, ചേട്ടന്റെ ഫാമിലി?
എൻ്റെ ഫാമിലി ഇവിടെ ഉണ്ട്.
ആ ആ ഓക്കെ.
അനു, പിന്നെ രണ്ട് കുട്ടികൾ. അതിനകത്ത് മൂത്തയാള് അന്ന മരിയ, രണ്ടാമത്തെ ആൾ ഏഞ്ചല മരിയ.
ആ, അവരുടെ ഒരു റെസ്പോൺസ് എന്താണ്? നിങ്ങൾ രണ്ടുപേരുടെ ഈ ഒരു അച്ഛന്റെ കവിത, ആ കവിതയിൽ ആ വരികളില് ഒരു മ്യൂസിക് വരുന്നു. അപ്പം അപ്പയുടെ മ്യൂസിക് കേൾക്കുമ്പോൾ വിൻസെന്റ് മക്കളുടെയും വൈഫിന്റെ ഒക്കെ എന്താണ്?
അവർ ശരിക്കും ഈ പാട്ട് ഒത്തിരി ഇഷ്ടപ്പെടും. അവർ പാടിക്കൊണ്ട് നടക്കുകയാണ്. ഹരിത ചാരു പുതു പട്ടു. അവര് രണ്ടുപേർ കുറച്ച് ടേസ്റ്റ് ഉണ്ട് പാട്ടിനോട്, താല്പര്യമുണ്ട്.
മക്കള് പാടുവോ? ഓക്കെ ഓക്കെ, ശരി ശരി.
അതെ,
ആ, അതുപോലെ ചേട്ടന്റെ ഫാമിലി?
എൻ്റെ പിള്ളേർ പാടും ഭയങ്കര, എൻ്റെ പാട്ടിനോട് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഫാമിലി പ്രത്യേകിച്ച് നല്ല സപ്പോർട്ടാണ്.
ആ,
കാര്യം ഞാൻ രാത്രിക്കൊക്കെ ഇരുന്ന ആള് സമയം കണ്ടെത്തി ഇത് എഴുതുന്നത്. അപ്പം എല്ലാത്തിനും നല്ല സപ്പോർട്ടോടുകൂടി കൂടെ നിൽക്കുന്നുണ്ട്.
അതെ, ആ സപ്പോർട്ട് ഇല്ലെങ്കിൽ പാടാണ്.
അതുകൊണ്ടാണ് തീർച്ചയായിട്ടും എഴുതാനും കാര്യം നമുക്ക് സമയം കണ്ടെത്തി അതിന്
അതെ അതെ
ഫാമിലി സപ്പോർട്ട് ഇല്ലെങ്കിൽ ഒന്നും പറ്റില്ല.
ചെയ്യാനായിട്ടും നമ്മുടെ പാഷനുമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് നമ്മളെ സഹായിക്കുന്നത്.
അതെ, ഡെഫിനറ്റ്ലി.
അതെ,
കാരണം ഫാമിലിയുടെ സപ്പോർട്ട് നമുക്ക് മസ്റ്റാണ്. കാരണം നമ്മളെല്ലാവരും ജോലി ചെയ്യുന്ന ആൾക്കാരാണ്.
പിന്നെ തീർച്ചയായിട്ടും.
അതിന്റെ കൂട്ടത്തിൽ നമുക്കൊന്ന് റിലാക്സ് ചെയ്ത് അല്ലെങ്കിൽ വരികളൊക്കെ എഴുതണമെങ്കിൽ നമുക്ക് അതുപോലെ കോൺസെൻട്രേഷൻ വേണം അല്ലേ?
തീർച്ചയായിട്ടും.
അതെ അതെ.
അപ്പൊ എന്തായാലും എല്ലാം മുന്നോട്ട് നിങ്ങളുടെ എല്ലാ പ്രോജക്റ്റും സക്സസ് ആയി പോകട്ടെ. നമ്മുടെ ഈ മഞ്ജിമ മലയാളത്തിലെ യൂട്യൂബിൽ നമുക്ക് എങ്ങനെ മഞ്ജിമ മലയാളം എന്ന് നോക്കിയാൽ കിട്ടും? എന്താണ് അതിന്റെ ഒരു ലിങ്കോ കാര്യങ്ങളോ?
അത് നമ്മൾ എൻ്റെ ഒരു ചാനലുണ്ട്, വിൻസെൻസ് മ്യൂസിക് എന്ന പേര്.
വിൻസെൻസ് മ്യൂസിക്. അപ്പൊ നിങ്ങൾ യൂട്യൂബിൽ നോക്കണം. വിൻസെൻസ് സ്പെല്ലിംഗ് കൂടെ പറഞ്ഞു. VIN ആ okay, VINSONS അല്ലേ?
VINSONS Vinsons music, MUSIC.
okay, വിൻസെൻസ് മ്യൂസിക് എന്നുണ്ട്.
അതെ,
അപ്പൊ അത് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം ഞാൻ അദ്ദേഹത്തിന്റെ നല്ല പാട്ടുകൾ കേട്ടോണ്ട് കൂടിയാ പറയുന്നത്. അപ്പൊ ഇനി നമുക്ക് അതിൽ മനോഹരമായിട്ടുള്ള വരികളും നമ്മുടെ ടോജോ ചേട്ടന്റെ വരികളും അതുപോലെ തന്നെ വിൻസെന്റ് മ്യൂസിക് ഒക്കെ ആയിട്ട് നമ്മുടെ മ്യൂസിക് ഡയറക്ടറും ലിറിസിസ്റ്റും നിങ്ങളെ ഇനി ഞാൻ ലൈക്ക് ഹൈറ്റ്സിൽ കാണാൻ ആഗ്രഹിക്കുകയാണ്. So ഒരുപാട് മുകളിൽ എത്തട്ടെ, ദൈവം അതിനുള്ള അനുഗ്രഹം തരട്ടെ.
Thank you, thank you so much.
അതുപോലെ തന്നെ മഞ്ജിമം മലയാളം എല്ലാവരിലും എത്തട്ടെ.
തീർച്ചയായിട്ടും.
നമ്മുടെ ഈ ഒരു ചാനൽ നമ്മൾ ഇന്ന് പറഞ്ഞതുപോലെ തന്നെ എല്ലാവരും യൂട്യൂബിൽ കാണട്ടെ. ഇതുപോലെയുള്ള അപ്രീസിയേഷൻസ് ഇനി കൂടുതൽ കൂടുതൽ കിട്ടട്ടെ അല്ലേ?
അതെ, ഞങ്ങൾക്ക് ഒരു നന്ദിയുടെ വാക്ക്. കാരണം ഞങ്ങൾ ഒത്തിരി സന്തോഷത്തോടെയാണ് ഇവിടെ നിൽക്കുന്നത്.
ഡെഫിനറ്റ്ലി പറഞ്ഞോളൂ.
കാരണം ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസരം ലഭിച്ചത് വലിയൊരു ഭാഗ്യ അനുഗ്രഹമായിട്ട് തന്നെ കരുതുന്നു. അതിനേക്കാളുപരി ഞങ്ങളിവിടെ ബന്ധപ്പെട്ടപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ റെസ്പോൺസ് എന്ന് പറഞ്ഞാൽ വളരെ ഡൗൺ ടു എർത്ത് ആയിട്ട്, വളരെ എന്താ പറയുക, ഒന്നും പറയാനില്ല.
സൂപ്പർ.
അവർ വളരെ സ്വീറ്റായിട്ട് അവർ ഞങ്ങളെ ഇങ്ങോട്ട് വിളിച്ച് സംസാരിച്ച ആ ഒരു രീതിയൊക്കെ ശരിക്കും
അതാണ് ഞങ്ങളുടെ UBL എന്ന് പറയുന്നത്. നമ്മൾ പ്രവാസികൾ എന്താണ് അല്ലെ, നമ്മുടെ ചാനലാണ് UBL.
അതെ അതെ,
അപ്പം എന്തുണ്ടെങ്കിലും നിങ്ങൾ വിളിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ എത്താനായിട്ട് ഇപ്പൊ നമ്മുടെ പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പം അടുത്തത് നമ്മൾ ഇവിടുന്ന് ലോഞ്ച് ചെയ്യുന്നതായിരിക്കും നമ്മള്.
തീർച്ചയായും തീർച്ചയായും. അതിന് ഇടവരുത്തട്ടെ. അതെ,
തീർച്ചയായിട്ടും.
അതെ. പ്രേക്ഷകരോട് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? അപ്പൊ മഞ്ജിമ മലയാളം എല്ലാരും കാണണം അല്ലേ?
അപ്പം ആദ്യമായിട്ട് തന്നെ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസരം തന്ന UBL-ന്റെ എല്ലാ അണിയറ പ്രവർത്തകർക്കും പ്രത്യേകമായിട്ട് നന്ദി അർപ്പിക്കുകയാണ്. അപ്പം ഈ ഒരു പ്രോഗ്രാം ഞാൻ ആദ്യം തന്നെ വിൽസനോട് പറഞ്ഞു, ഞാനിത് ആദ്യമായിട്ടാണ് എനിക്കിവിടെ, ഞാനങ്ങനെ സ്റ്റേജിലൊന്നും വലുതായിട്ട് ഇല്ലാത്ത ആളാണ്, ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അപ്പം അതിനെല്ലാം വളരെ മനോഹരമായിട്ട് ഞങ്ങളിവിടെ
അതെനിക്ക് കണ്ടപ്പോ മനസ്സിലായി, കാരണം നിങ്ങൾ അങ്ങോട്ടും അങ്ങോട്ട് പോവാ, ഞാനാണെങ്കിൽ ഇങ്ങോട്ടും ഇങ്ങോട്ട് പിടിക്കാണ് രണ്ട്.
അപ്പം ഒത്തിരി ഒത്തിരി സന്തോഷം ഇങ്ങനെ ഒരു അവസരം ഞങ്ങൾക്ക് തന്നതിന്. അതുപോലെ തന്നെ മഞ്ജിമം മലയാളം ഇത് ഓരോ മലയാളികൾക്കുമുള്ള ഗാനമാണ്. അപ്പം അത് നിങ്ങൾ കേൾക്കണം. അതുപോലെ തന്നെ പ്രത്യേകിച്ച് പ്രവാസി മലയാളികൾക്ക്, മലയാള നാടിനെ നെഞ്ചോട് ചേർത്ത ഓരോ പ്രവാസികൾക്കുമുള്ള ഞങ്ങളുടെ ഒരു സമ്മാനമാണ്. നിങ്ങളത് കേൾക്കണം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. നിങ്ങളത് കേൾക്കണം, കാണണം, അഭിപ്രായങ്ങൾ പറയണം. ഒത്തിരി ഒത്തിരി നന്ദി.
നന്ദി.
ഞങ്ങളുടെ UBL വന്ന് മഞ്ജിമ മലയാളത്തെക്കുറിച്ച് സംസാരിക്കുകയും അതുപോലെ തന്നെ മ്യൂസിക് ഡയറക്ടർ വിൻസെന്റ്, അതുപോലെ തന്നെ ലിറിസിസ്റ്റ് ടോജോ മോൻ ജോസഫ്, നിങ്ങൾ രണ്ടുപേരെ ഞങ്ങൾക്ക് ഇവിടെ കിട്ടിയതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ അടുത്ത പാട്ടുകളും പ്രോജക്ട്സും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകാൻ എല്ലാ വിഷസും നേരുന്നു. Thank you so much for joining us.
Thank you, thank you so much.
Thank you,
Thank you.
Thank you.
thank you so much. Thanks.